വേദിയിൽ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയാണ്. ഏറ്റവും സ്നേഹത്തോടെ ശ്രീമതി കവിത സജീവിനെ ക്ഷണിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഈശ്വര പ്രാർത്ഥനയിൽ പങ്കുചേരുക.
ശ്രീരഞ്ജനി ശ്രീമൂകാംബികെ ശ്രീകലാരംഗ മംഗളരമണി. ശ്രീരഞ്ജനി ശ്രീമൂകാംബികെ ശ്രീകലാരംഗ മംഗളരമണി. ഇരുകൈയും കൂപ്പി നിൻ തിരുനാമ കീർത്തനം, ഇരുകൈയും കൂപ്പി നിൻ തിരുനാമ കീർത്തനം ഉരുവിടുമെന്നിൽ കനിയേണമേ. ശ്രീരഞ്ജനി ശ്രീമൂകാംബികെ ശ്രീകലാരംഗ മംഗളരമണി. മനമാകും ചെറുകൂട്ടിൽ മയങ്ങിയുണരും മിഴികളാം കിളികളൊന്നുണർന്നു പാടാം. മനമാകും ചെറുകൂട്ടിൽ മയങ്ങിയുണരും മിഴികളാം കിളികളൊന്നുണർന്നു പാടാം. മണിവീണ മീട്ടിനി വരികയില്ലേ, എന്റെ അകതാരിൽ മധുഗാനം ചൊരിയുകില്ലേ? മണിവീണ മീട്ടിനി വരികയില്ലേ, എന്റെ അകതാരിൽ മധുഗാനം ചൊരിയുകില്ലേ? ശ്രീരഞ്ജനി ശ്രീമൂകാംബികെ ശ്രീകലാരംഗ മംഗളരമണി. കാർമുകിൽ മൂടിയൊരാകാശവീഥിയിൽ വാർത്തിങ്കൾ ശോഭയായി ഉദിക്കുമ്പോൾ, കാർമുകിൽ മൂടിയൊരാകാശവീഥിയിൽ വാർത്തിങ്കൾ ശോഭയായി ഉദിക്കുമ്പോൾ, ഞാനാംബികേരുൾ തിങ്ങിയൊരെന്നുള്ളിൽ, ഞാനാംബികേരുൾ തിങ്ങിയൊരെന്നുള്ളിൽ ജ്ഞാനദീപം കൊളുത്തി തുണയ്ക്കുകില്ലേ? ജ്ഞാനാംബികേരുൾ തിങ്ങിയൊരെന്നുള്ളിൽ ജ്ഞാനദീപം കൊളുത്തി തുണയ്ക്കുകില്ലേ? അമ്മേ ദേവി മൂകാംബികേ വിദ്യാദായിനി ശ്രീ സരസ്വതി, അമ്മേ ദേവി മൂകാംബികേ വിദ്യാദായിനി ശ്രീ സരസ്വതി, വിദ്യാദായിനി ശ്രീ സരസ്വതി, വിദ്യാദായിനി ശ്രീ സരസ്വതി.
നിർവഹിക്കുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീ സജി നമ്പ്യത്ത് പറഞ്ഞ പോലെ എന്റെ ഗ്രാമത്തിലെ കൽപ്പാന്ത കാലത്തോളം തുടങ്ങി എത്രയെത്ര പാട്ടുകളാണ് നമ്മുടെ മനസ്സിനോട് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഏവർക്കും എന്റെ നമസ്കാരം. ഇന്ന് മഹാനവമി ആഘോഷത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ആ ദിവസത്തിൽ മൂകാംബിക അമ്മയുടെ തിരുമുമ്പിൽ വരാനും അതിലൊരു തിരി കൊളുത്തി നിങ്ങളോട് എന്തെങ്കിലും രണ്ട് വാക്ക് പറയുവാനും സാഹചര്യമുണ്ടായത് ഈ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഞാനിതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടും ദൈവാധീനത്തിൻ്റെ ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുന്നതുകൊണ്ടും അത് മനസ്സിൽ നിന്ന് വിട്ടു പോകാതെ എന്നും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഒരാൾ, അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിത്തീരണം. തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ക്ഷമയില്ലാതെ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാൻ പോലും തയ്യാറാകാതെ ഒരു മിനിറ്റ് നിൽക്കാൻ പറഞ്ഞാൽ പോലും 25-30 സെക്കൻഡ് ആകുമ്പോഴേക്കും ഇരിക്കാൻ തയ്യാറാവും. അത്ര തിരക്കാണ് നമ്മുടെ ആൾക്കാർക്ക്. എന്താ ഈ തിരക്കെന്നറിയില്ല, എല്ലാവരും നെഗറ്റീവാണ്. ആ നെഗറ്റീവായി ചിന്തിക്കാതെ പോസിറ്റീവായി ചിന്തിച്ച് ജീവിക്കാൻ കഴിയുക. നമ്മൾ നമ്മുടെ ജീവിത അനുഭവം നമ്മുടെ കൂടെ നിൽക്കട്ടെ, അതിന് പാകമാകുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആദ്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാലം വളരെ മോശമായതുകൊണ്ടും തിരക്ക് പിടിച്ച കാലമായതുകൊണ്ടും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഏതൊക്കെ രീതിയിൽ ജീവിച്ചു പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. നേരം വെളിച്ചായി ഓരോരോ പണികൾക്ക് പോകുന്നു, ഓരോ ജോലിക്ക് പോകുന്നു. അവനവൻ്റെ മക്കൾ എങ്ങനെ ആയിരിക്കണം, എന്തൊക്കെ മേഖലകളിൽ അവർ പ്രവർത്തിക്കുന്നു, എങ്ങനെയാണ് അവർ വിദ്യാഭ്യാസ കാലം നീക്കുന്നത്, അത് അച്ഛനമ്മമാരൊക്കെ വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കേണ്ട ഒരു കാലം തന്നെയാണ്. ഇതിനൊക്കെ പ്രതിവിധി എന്ന രീതിയിൽ നാമജപം, പ്രാർത്ഥന, അമ്പലത്തിലൊക്കെ ചെല്ലുക, പാരായണത്തിൽ പങ്കെടുക്കുക, ഈ വക കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ, ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രം നിലനിൽക്കുള്ളൂ. ആ ജീവിതം ഇങ്ങനെ എത്ര കാലം ഉണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. എത്ര കാലം ജീവിതം ഉണ്ടാവും ഒരാൾക്കും പറയാൻ പറ്റില്ല, ഒരു ഡോക്ടർക്കും പറയാൻ പറ്റില്ല, ഒരു വ്യക്തിക്കും ഒരാളുടെ ജീവിതത്തിൽ നാളെ വരെയുള്ള ജീവിതം എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ സുഖമായി ജീവിച്ച്, സ്നേഹിച്ച്, സ്നേഹം കൊടുത്ത്, വലിയവൻ ചെറിയവൻ കറുത്തവൻ വെളുത്തവൻ എന്നുള്ള മാനമില്ലാതെ മനുഷ്യരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, നല്ലവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അതിനൊക്കെ ഈ പ്രാർത്ഥനയും ഈ പാരായണവും ഈ അമ്പല ദർശനവും ഇതൊക്കെ കൂടിയേ തീരൂ. അതെന്തിനാണെന്നറിയോ? ശുദ്ധമായ മനസ്സുണ്ടാകാൻ. നമുക്ക് പറ്റാത്തൊരു കാര്യം വേറെ ആൾക്ക് പറ്റണമെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയണം. എനിക്ക് പറ്റാത്തത് മറ്റവന് പറ്റണ്ട എന്ന് വിചാരിക്കുന്നതല്ല ശരി. നമുക്കോ പറ്റില്ല, അപ്പോൾ അവർ പറ്റട്ടെ, അവർക്ക് പറ്റട്ടെ എന്നുള്ള മനോഭാവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനുള്ള ശ്രദ്ധ നമുക്കുണ്ടാകണം. നമ്മളല്ല ഇവിടെ വേണ്ടത്. നമ്മൾ ഏതൊരാളും നമ്മളെക്കാൾ വലിയൊരാളാണെന്നുള്ള ബോധം നമ്മളെ കൂടെ നിന്നാൽ ഒരു 10 ദിവസമെങ്കിലും ഒരു ഊർജം നമുക്ക് കിട്ടും, ഒരു ജീവിതത്തിലൊരു സുഖം ഉണ്ടാവും എന്നുള്ളത് നിശ്ചയമാണ്. ഞാനിത് പറയുന്നതിൻ്റെ കാരണം ഞാൻ പക്ക ഗ്രാമീണനാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. പൂരം എന്ന വാക്കുണ്ടായ സ്ഥലമാണത്. 1443-ാമത്തെ കൊല്ലമാണ് ഈ വരുന്നത്.
കാശി വിശ്വനാഥ ക്ഷേത്രം നടടയ്ക്കുന്ന ഏക ദിവസം ഈ ആറാട്ട് പൂരം ദിവസമാണ്. അതിൽ നിന്ന് തിരിഞ്ഞു പോയതാണ് തൃശ്ശൂർ പൂരം. അതാണ് ലോകപ്രശസ്തം. അത് 36 മണിക്കൂർ ദൈർഘ്യമാണ്. ഇത് 12 മണിക്കൂർ ദൈർഘ്യമാണ്. ഇവിടെ നടക്കുന്ന ചടങ്ങ്, ഇവിടെ നടക്കുന്ന ഈ ദേവീദേവന്മാരുടെ വരവും വൈകുണ്ഠത്തിൽ തൊഴുത ഫീലിംഗ് ഉണ്ടാകുന്ന രീതിയിൽ കൂട്ടിയെഴുന്നള്ളിക്കുന്ന സമയത്ത് 101 ആനയായിരുന്നു. ഞാൻ 93 വരെ എണ്ണിയിട്ടുണ്ട്. ആ കാലഘട്ടം മുതൽ നമ്മൾ ജീവിച്ചു തുടങ്ങിയ കാലം മുതൽ ഈ ഗ്രാമത്തിൽ ജനിച്ചു. ആ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും ഗ്രാമത്തിൻ്റെ ആ ഒരു സാഹചര്യവും നമ്മൾ ചെറുപ്പം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നാദബ്രഹ്മത്തിൻ നാളീകത്തിൽ വേദപത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുന്നിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. നാദബ്രഹ്മത്തിൻ നാളീകത്തിൽ വേദ പത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുന്നിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. വേദാംബികെ നിന്നെ ചോറ്റാനിക്കരയിൽ ഉദയത്തിൻ മുൻപിവൻ തൊഴുതു. വേദാംബികെ നിന്നെ ചോറ്റാനിക്കരയിൽ ഉദയത്തിൻ മുൻപിവൻ തൊഴുതു. നിർമാല്യവും നിന്റെ മലരു നിവേദ്യവും നിത്യവും കണ്ട് കുളിർത്തു. അഷ്ടമി നാളിൽ പൂജയ്ക്കു വയ്ക്കുമൻ ഇഷ്ടങ്ങൾ സാധിച്ചു നൽകും, എൻ്റെ നഷ്ടങ്ങൾ ഭേദിച്ചു പുൽകൂ. നാദബ്രഹ്മത്തിൻ നാളീകത്തിൽ വേദപത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുന്നിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. മൂകാംബികെ നിന്റെ മേക്കാവിൽ നടയിൽ മുഗ്ധവിഭാത ശ്രീ ഉണർന്നു.
മൂകാംബികെ നിന്റെ മേൽക്കാവിൽ നടയിൽ മുഗ്ധവിഭാദശി ഉണർന്നു. രണ്ടഭിഷേകവും എതിർത്ത പൂജയും കണ്ടിവൻ കൈവല്യമാർന്നു. ദേശമീ നാളിൽ പൂജയെടുക്കുമ്പോൾ രസനൈ അക്ഷരമേകു നവരസങ്ങളുമെന്നിൽ തൂകൂ. നാദബ്രഹ്മത്തിൻ നാളീകത്തിൽ വേദപത്മാസനത്തിൽ ഇരുന്നരുളുന്ന ദേവിക്കു മുൻപിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം, അരിയിൽ ഹരിശ്രീ എഴുതുന്നു ബാല്യം. നന്ദി.